Hi friends, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്കിടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ ഇവിടെ ഒരു ക്യാൻബറയിലൊരു ഫെസ്റ്റിവലുണ്ട്. ഈ ഫ്ലവേഴ്സ് വന്നു കഴിയുമ്പോൾ ഫ്ലവർ ഫെസ്റ്റിവൽ, അതിന് പറയുന്നത് FLORIADE എന്നാണ് കേട്ടോ. അപ്പം കുറേ ടൈപ്സിലുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. നമുക്കവിടെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് നോക്കി നടന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഒത്തിരി സംഭവമൊന്നുമില്ല, കുറച്ചൊരു ഏരിയയിൽ അവർ ഫ്ലവറൊക്കെ നന്നായിട്ട് പ്ലാന്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാൾ പോലെ കുറേ കടകളും പിന്നെ കുറച്ച് ആകാശ ഊഞ്ഞാൽ, കുറച്ച് പിള്ളേർക്ക് വേണ്ടി പറ്റിക്കാനുള്ള കുറേ സാധനങ്ങളും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ചുമ്മാ അവിടെ ഒന്ന് പോയി വന്നിട്ട് നമുക്ക് വരാം.
അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാർ പാർക്കിൽ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കാൻ കുറച്ചുണ്ടായിരുന്നു. എന്തോരം ആൾക്കാരാണ് നടക്കണേന്ന് നോക്കിയേ. കുറച്ച് അടുത്തൊന്നും നമുക്ക് പാർക്കിംഗ് കിട്ടിയില്ല. അപ്പം നമ്മൾ കുറച്ച് അപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് പാർക്ക് ചെയ്തത്. ഇതാണ് എൻട്രൻസ് കേട്ടോ. ഇവിടെ നിന്നാണ് കയറുന്നത്. ടിക്കറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ കയറാൻ. നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങുമ്പോഴേ ടുലിപ്സ് ഇതേ ഇതുണ്ട്, പല കളറിലുള്ള ടുലിപ്സുകൾ.
ഓ, ഇത് നല്ല രസമുണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ.
നല്ല രസമാണ് കാണാൻ. ആദ്യമൊക്കെ തന്നെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി അവരവിടെ ഐസ്ക്രീം വെച്ചിട്ടുണ്ടായിരുന്നു, ഐസി പോൾസ്. അപ്പം അവർക്ക് ഐസ് വേണമെന്ന് പറഞ്ഞ് ദേ അപ്പം തന്നെ ഐസ് മേടിച്ച് തിന്നുകൊണ്ടാണ് പോണത്. ഇച്ചിരി ചൂടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് പിന്നെ നല്ലതായിരുന്നു. എന്താ പല തരത്തിലുള്ള ഫ്ലവറുകൾ, എല്ലാവരും വന്ന് നന്നായിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് എല്ലാവരും. ഈ പിങ്ക് ഫ്ലവർ കണ്ടോ, ഇതാണെങ്കിൽ ഇങ്ങനെ നിലം പറ്റി ഇങ്ങനെ കിടക്കുന്നതാണ്. കുഞ്ഞ് അധികം പൊക്കമില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. ഇതുപോലത്തെ ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ വെക്കാൻ. പിന്നെ ഇത് വേറെ വയലറ്റ്. ഇവർ നല്ല കളറൊക്കെ ഇങ്ങനെ നല്ല എന്നാ പറഞ്ഞേ നല്ല മാച്ചായിട്ടാണ് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ഗാർഡൻ ബെഡൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേളിലാണ് ഇച്ചിരി പൊക്കി, അതായത് നിലത്തുനിന്ന് ഗ്രൗണ്ടിനേക്കാളും ഇച്ചിരി കൂടെ പൊങ്ങിയാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം ആൾക്കാർക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നല്ല വ്യൂവും നല്ല ഡിസൈൻ ഷേപ്പിൽ, അതായത് ഇതിൻ്റെ മേളിൽ നിന്നൊരു വ്യൂ എടുക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും പറയുന്നത് ഓരോ ഡിസൈനിലാണ് അവർ വെച്ചേക്കുന്നത്. ഞങ്ങൾ ഇതിൻ്റെ മേളിൽ നിന്നും ഒരു പിക്ചറുണ്ട്, അത് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ അതെടുക്കുമ്പോൾ കാണാൻ പറ്റും ശരിക്കും എങ്ങനെയാണ് മേളിൽ നിന്ന് വരുന്നതെന്ന് കാണുന്ന മേളിൽ നിന്നുള്ളൊരു ലുക്ക്. ഇച്ചിരി കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആക്ച്വലി കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. പക്ഷേ വെയിൽ വന്നപ്പോഴേക്കും നല്ല ചൂടായി തുടങ്ങിയപ്പോഴേക്കും പിന്നെ ജാക്കറ്റൊക്കെ ഊരി കേട്ടോ. മെയിൻലി ടുലിപ്സാണ് മെയിനിലുള്ളത്. ഈ വൈറ്റ് കളറിൽ ഇതുണ്ട്, ഇത് പോപ്പീസ് ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. പോപ്പീസ് എന്ന് പറഞ്ഞിട്ടൊരു ചെടി, ഇത് നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഓസ്ട്രേലിയയിൽ മെയിൻലി ഉള്ള ഒരു ചെടിയാണ് പോപ്പീസ്.
പിന്നെ ദേ അവർ അംബ്രല്ലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അംബ്രല്ല വെച്ചിട്ട് അവിടെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർക്ക് ഇരുന്ന് വല്ല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി.
Closer.
ഇതാണ് ഞാൻ പറഞ്ഞ പോപ്പീസ് എന്ന് പറഞ്ഞ ഫ്ലവർ. ഇത് കണ്ടോ, ഇതിൻ്റെ നടുക്ക് ചെറിയൊരു കറുത്ത സീഡ് പോലൊരു ഭാഗമുണ്ട്.
See, red, white.
പക്ഷെ നല്ല ഭംഗിയാണ്. ഇവരിവിടെ ഇവിടുത്തെ ഒരു ഫെസ്റ്റിവലുണ്ട്, ആൻസാക് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ, അതിനൊക്കെ യൂസ് ചെയ്യുന്നത് ഈ ഫ്ലവറാണ്.
ഈ ഫ്ലവർ എന്താണെന്നറിയാമോ? ഈ ഫ്ലവറിന്റെ പേരാണ്
പിന്നെ പിള്ളേരുടെ അട്രാക്ഷനായിട്ട് വലിയ ചെസ് ബോർഡ് ഉണ്ടായിരുന്നു അവിടെ 2-3 സ്ഥലത്ത്. അപ്പോൾ നമുക്ക് അങ്ങനെ എടുത്ത് മൂവ് ചെയ്ത് ചെസ് കളിക്കാം. കുറേ പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. നമുക്കതൊന്ന് എടുത്ത് നോക്കിയാലോ. കനമൊന്നുമില്ല അതിനകത്ത്, പക്ഷെ അവർ വെള്ളം നിറച്ചിട്ടുണ്ട്, ഇത് ഇങ്ങനെ കാറ്റൊക്കെ വരുമ്പം മറിഞ്ഞു വീഴാണ്ടിരിക്കാൻ വേണ്ടി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പള്ളിപ്പെരുന്നാൾ പോലെ ഇവിടെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി കുറേ സാധനങ്ങളുണ്ടെന്ന്. ഇങ്ങനെ ജമ്പിങ് ചെയ്യാൻ വേണ്ടി ജമ്പിങ് കാസിൽ, ഈ എയർ ബലൂൺസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു ഇവർക്ക് ചാടാൻ പറ്റിയത്. ഇവർ കുറച്ച് സ്ഥാനത്തിലൊക്കെ കയറി. പിന്നെ ദേ ഇനി
പിന്നെ നല്ല നീളമുള്ള രണ്ട് മനുഷ്യർ നടന്നു തന്നെ കണ്ടോ, നോക്കിയേ.
നിങ്ങളുടെ
അവർ കാലിനടിയിൽ എന്തോ സംഭവമൊക്കെ വെച്ച് കെട്ടി ഭയങ്കര പൊക്കത്തിൽ ഇങ്ങനെ വന്ന് അവരോട് വന്ന് ആൾക്കാരുടെ പടമൊക്കെ വരയ്ക്കുന്നുണ്ടായിരുന്നു.
ഹീലിട്ട ഒരാള്
അതിനിടയ്ക്ക് അതൊരു ലേക്കിൻ്റെ അരികിലാട്ടോ ഈ സംഭവമേ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നവർ. അപ്പോൾ ആ ലേക്കിനകത്ത് കുറേ എന്താ പറയുക, താറാവ്, നമ്മുടെ സ്വാന് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ പിള്ളേർക്ക് അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. പിന്നെ ഇവിടുത്തെ വേറൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതുണ്ടോ,
നോംനോൾ. നോംനോൾ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? നോംനോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുള്ളൻ ഇമാജിനറി ക്യാരക്ടറാണ്. അതിവിടെ ഈ ഓസ്ട്രേലിയയുടെ ഇവിടെ ഈ ഭാഗത്തുള്ള കാൻബറയിലൊക്കെ ഉള്ള ഒരു ബിലീവാണ്. അതായത് അണ്ടർഗ്രൗണ്ടിൽ നമ്മുടെ പാതാളം എന്ന് പറയില്ലേ, അത് പാതാളത്തിൽ ജീവിക്കുന്ന ഒരു ഡ്വാർഫ് കുള്ളനാണ് ഈ മനുഷ്യൻ.
ഇതുണ്ടോ, കാൻബറ ഗ്രാമർ സ്കൂളിലെ ആൾക്കാർ ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഇയാളാണ് ഗോൾഡും നമ്മുടെ എന്താ പറയുക ട്രഷേഴ്സൊക്കെ ഇങ്ങനെ എന്താ പറയുക കാവലിരിക്കുന്ന ആളെന്നാണ് ഇവിടെ ഒരു വിശ്വാസം.
ഓരോ സ്കൂളുകാർ ഉണ്ടാക്കിയാണ്.
ഇതൊരു ജസ്റ്റ് ഒരു ക്രിയേറ്റീവ് സ്റ്റോറിയാണ്. അപ്പോൾ ഈ ഫ്ലോറിഡയിൽ ആക്ച്വലി ഫെസ്റ്റിവലിന് ഇവിടെ ഒരു ഇതുണ്ട്, ഓരോ സ്കൂളിൻ്റെ പേരൊക്കെ എഴുതി വെച്ചേക്കുന്നതുണ്ടോ ഇത്. അപ്പോൾ അതായത് അവിടുത്തെ സ്കൂളിലെ പിള്ളേർ paint ചെയ്ത നോംസാണ് ഈ ഇരിക്കുന്നത്.
ഓരോ ഇയേഴ്സ് ഇതുണ്ടോ, 6 years, 8 years.
എല്ലാ പല പല സ്കൂളിൽ നിന്നുണ്ട്. ഇതുണ്ട് ഗംഗാലിൻ ചിൽഡ്രൻസ് സെൻറ്റർ. അപ്പോൾ പല പല സ്കൂളുകളിലെ ആൾക്കാർ പെയിൻറ്റ് ചെയ്തേക്കുന്ന നോംസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഇപ്പം വേണ്ടവർക്ക് അവിടെ പോയി പെയിൻറ്റ് ചെയ്യാനുള്ള ഒരവസരവും കൂടി അവരവിടെ നൽകുന്നുണ്ട് കേട്ടോ.
Look at that.
അപ്പം ഇവിടെ നമുക്ക് ഒരു നോമിന് $55 വീതമാണ്.
It says 18 years and old.
അതുപോലെ അതിനകത്ത് ഷെല്ലൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒച്ചിൻ്റെ സ്നെയിലിൻ്റെ ഷെല്ലൊക്കെ ഇല്ലേ, അതുപോലെയുള്ള വേറെ പല രൂപങ്ങളും ഉണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മളവിടെ പോയിട്ടത് വാങ്ങിച്ചിട്ട് അവിടെ സ്പ്രേ പെയിൻറ്റും കളേഴ്സ്, വാട്ടർ പെയിൻറ്റ്, അല്ലാത്ത ലിക്വിഡ് പെയിൻറ്റും അവർ തരും. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് ചൂസ് ചെയ്യാം. സ്പ്രേ പെയിൻറ്റ് വേണ്ടവർ ചിലർ അവർ സ്പ്രേ പെയിൻറ്റ് കൊണ്ടുവന്ന് ചെയ്യുന്നവരുണ്ട് കണ്ടോ.
ഓ, സ്നെയിൽസിനെ കണ്ടോ?
എന്നിട്ട് അവിടെ ആൾക്കാർ ഗ്രൗണ്ടിൻ്റെ ഒരു സൈഡിൽ ഇരുന്ന് സ്പ്രേ ചെയ്ത് പെയിൻറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഞാൻ കാണിച്ചതുണ്ടോ, ലാർജ് നോമിന് $55 ചെറുതിന് 25.
കണ്ടോ?
അപ്പോൾ അവിടെ ഒരു സ്റ്റോളുണ്ട്. ആ സ്റ്റോള് കണ്ടോ ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് ആൾക്കാരത് വാങ്ങിക്കുന്നത്.
ഇത് കണ്ടോ, ഇവിടെ വിൽക്കാൻ വെച്ചേക്കുവാണ് ഇവര്.
അപ്പോൾ ഞാൻ അവരെ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ?
അതുണ്ടോ വലിയ നോംസ് ഇരിക്കുന്നത് കണ്ടോ. ഇതുണ്ടോ ഒരു പുള്ളിക്കാരി ഇങ്ങനെ കാർഡ്ബോർഡൊക്കെ, അവരിങ്ങനെ കാർഡ്ബോർഡൊക്കെ കൊടുക്കുന്നുണ്ട്.
Yeah, that's a golden
സ്പ്രേ ഇങ്ങനെ അവരുടെ ദേഹത്തൊക്കെ വീഴാതിരിക്കാൻ കവർ ചെയ്ത് ഒരു ഇതുണ്ടോ അതിനകത്ത് നിന്ന് സ്പ്രേ പെയിൻറ്റ്.
one. She's making the golden one, paint ചെയ്യുന്നത് കണ്ടോ?
പുള്ളിക്കാരി ഫുള്ള് ഗോൾഡൻ കളറാണ് അടിച്ചിരിക്കുന്നത്. അവർ നല്ല രസമില്ലേ കാണാൻ, ഇങ്ങനെ അടിച്ച് നല്ലതായിട്ട് വെച്ചിരിക്കുകയാണ്.
Yeah, she painted already the golden one.
ഇനി അത് ഉണങ്ങി കഴിയുമ്പോൾ എടുത്ത് അവിടെ കൊണ്ട് വെക്കും. ഇതുണ്ടോ ഒരു സ്നെയിലിൻ്റെ ഉണ്ടോ കൊടുത്തി, സ്നെയിലും ഒരു നോമും. പിന്നെ ആൾക്കാർക്ക് ഇത് കണ്ടോ, ഗൗണ് വേണമെങ്കിൽ പെയിൻറ്റ് ഇടണമെങ്കിൽ പെയിൻറ്റ് ദേഹത്തൊക്കെ പറ്റുമ്പം ഇടാൻ വേണ്ടി, നമ്മുടെ ഡ്രസ്സിൽ പെയിൻറ്റ് പറ്റാണ്ടിരിക്കാൻ വേണ്ടി കണ്ടോ ഏപ്രൺ ഗൗണ് പോലത്തെ സംഭവമൊക്കെ അവരവിടെ കൊടുക്കുന്നുണ്ട്.
Let's go.
ഇത് കണ്ടോ പ്ലേറ്റിൽ വെച്ചേക്കുന്നത് കണ്ടോ. ഇതാണ് ഒരു സെറ്റ് പെയിൻറ്റ് അവർ കൊടുക്കുന്നവർക്ക് വേണ്ട.
Okay. Hi. So you will just give the color for them, or how does it work?
Yeah, so we just squirt all the paint on the plate and then people come with their gnomes and we just hand out.
Ah, okay, yeah. Oh, all right.
അവർ പറഞ്ഞത് അവർ ഇങ്ങനെ നോമുമായിട്ട് വരുന്നവർക്ക് ഇങ്ങനെ പാത്രത്തിൽ പെയിൻറ്റ് ഒഴിച്ച് കൊടുക്കുന്നതാണ്. ഉമ്മാർക്ക് ചെറുതായിട്ട് പെയിൻറ്റിലൊന്ന് കളിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത്രയും വലിയ എൻകറേജ് ചെയ്തില്ല, അതുകൊണ്ട് പയ്യെ പിടിച്ചോണ്ട് പോന്നു. പിന്നെ വേറൊരു സംഭവം അവിടെ ഉണ്ടായിരുന്ന രണ്ട് കാറ്, ഒരു BMW ഒരു മിനി കൂപ്പറും അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു കാറിനകത്ത് നിറച്ച് ഫ്ലവേഴ്സ് അവർ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഗസ് ചെയ്യണം. അവരൊരു QR കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാറിനകത്ത് എത്ര ഫ്ലവർ ഉണ്ട് കറക്റ്റായിട്ട് ഗസ് ചെയ്യുന്നവർക്ക് ആ കാറ് കിട്ടും. ഇത് BMW ആണ്. പിന്നെ ഒരു മിനി കൂപ്പറും ഉണ്ടായിരുന്നു. ഞങ്ങൾ മിനി കൂപ്പറിനകത്ത് അവർ സത്യത്തിൽ ബലൂൺസാണ് വെച്ചത്. ഞങ്ങൾ ഗസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് കാറടിച്ചാൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
Quick little introduction. I'm going to go backstage and introduce myself.
പിന്നെ പലതരം കുഞ്ഞു കുഞ്ഞു stalls ഉണ്ടായിരുന്നു. അതിനകത്ത് ഇങ്ങനെ ഇവരുടെ ഹാൻഡ് ക്രാഫ്റ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
Right now, I'm going to here quick little act
നമ്മളവിടെ ഒന്നും പോയി വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നത്, അവിടെ ഒരു ഫയറും കൊണ്ട് ഒരാൾ ജിഗിൾ ചെയ്യുന്നുണ്ടായിരുന്നേ.
Tony, you're going to help me first routine of the show called fire juggling. Very simple.
അപ്പോൾ അവരുടെ ഇങ്ങനെ കുറച്ച് ആൾക്കാരെല്ലാം അവിടെ കൂടി നിന്നിട്ട് അയാൾ ഒരു ഓഡിയൻസിൽ നിന്ന് ഒരാളെ വിളിച്ച് അയാൾക്ക് അസിസ്റ്റൻസായിട്ട് നിന്നിട്ട് അയാൾ fire സ്റ്റിക്കിൽ ഫയർ ചെയ്തിട്ട് പല പല രീതിയിൽ ജിഗിൾസ് ചെയ്യുന്നത് ഉണ്ടായിരുന്നു.
All I'm going to throw it I'm going to catch it and start juggling. Sound good? Awesome. Your mustache looks very flammable. No, it's me. Sorry, I have to do it myself. Count on 4.
നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ.
You got it. Oh my goodness, Tony! That came in so fast. I'm surprised. Tony, that was awesome. Thank you so much for the help. Really appreciate it. Let's begin. Start.
Do you want to
Oh, don't clap. I haven't done it yet. This is just juggling. I don't know. Save it for the tricks. Coming right up, trick number 1 is actually under the leg. And now trick number 2, even more difficult, even more dangerous. Trick number 2 is under the other leg. Okay. Most of you have found out.
എല്ലാവരും കമന്നും ചെരിഞ്ഞും നിവർന്നും ഒക്കെ നിന്ന് നിന്ന് പല രീതിയിലുള്ള ഫോട്ടോഷൂട്ടുകളായിരുന്നു എല്ലാവരുടെയും. എന്തേ സിൻസൻ്റെ ഫോട്ടോഷൂട്ടുകൾ കണ്ടോ? ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് അവശതയായി. പക്ഷെ നല്ല രസമാണ്, എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. കണ്ണിന് നല്ല കുളിർമയാണ്, നല്ലൊരു രസമല്ലേ കാണാൻ. പല പല കളറ്, നല്ല വെറൈറ്റി, നല്ല ഡാർക്ക് കളറ് മുതൽ ലൈറ്റ് കളറ് വരെ നല്ല രസമാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ വേറെ ഇവന്മാർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശ ഊഞ്ഞാൽ, നമ്മുടെ ജെയിൻറ്റ് വീലുണ്ട് അവിടെ. അതേ കയറാനാണ് മെയിൻ പോയേക്കുന്നത് കേട്ടോ അവിടെ. ഇപ്പം നമ്മൾ പറഞ്ഞ സംഭവം ദേ എത്തിപ്പോയി. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ദേ അതാണ് നമ്മൾ കയറാൻ പോകുന്ന സംഭവം. ഇവരെല്ലാ വർഷവും ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവർക്കിത് കയറണം. എനിക്കാണെങ്കിൽ പേടിയാണ്, സിൻസനാണെങ്കിൽ കയറില്ല, ഞാനാണ് ഇവരുടെ കൂട്ടത്തിൽ കയറുന്നതെല്ലാം. അപ്പോൾ ഈ ജെയിൻറ്റ് വീലിൽ കയറാൻ വേണ്ടി ഒരു ടിക്കറ്റൊക്കെ എടുക്കണം, എന്നിട്ട് അവിടെ ക്യൂ നിൽക്കണം. നല്ല തിരക്കുണ്ടായിരുന്നു, കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്നു. പക്ഷേ അവിടുന്ന് മേളിൽ നിന്ന് കയറി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ആ ഡിസൈനൊക്കെ. പക്ഷേ മേളിലോട്ട് കയറി പോകുമ്പോൾ ഇച്ചിരി പേടിയായിരുന്നു എനിക്ക്. എന്ന് വെച്ചാൽ ഇത് ആ മേളിൽ ചെന്നിട്ട് കഴിയുമ്പോഴേക്കും കാറ്റ് പിടിക്കുമ്പോഴേ ഇച്ചിരി കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഈ ഊഞ്ഞാലിങ്ങനെ കിടന്ന് ആടും, ആടുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഉള്ളിൽ നിന്ന് ജീവൻ കത്തണ പോലെയായിരുന്നു.
Where we are going?
വലിയ ഫാസ്റ്റൊന്നുമില്ല കേട്ടോ, ചെറിയതായിട്ടാണ്. ആദ്യം ഒന്ന് ഇച്ചിരി പതുക്കെ പതുക്കെ ആൾക്കാരെല്ലാം കയറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വട്ടം കറക്കും. എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ റൗണ്ട്സേ ഉള്ളൂ. മേളിൽ ചെന്ന് കഴിയുമ്പോൾ ആദ്യം ആൾക്കാരെ കയറ്റുമ്പോൾ ഇങ്ങനെ മേളിൽ കൊണ്ട് നിർത്തി നിർത്തി നിർത്തുമ്പോൾ നമുക്കൊരു ഇച്ചിരി ഒരു പേടി വരും. ഞങ്ങൾ 4 പേരും ഒരു സൈഡിലും ഞങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ അപ്പുറത്തൊരു സായിപ്പും മദാമ്മയും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പക്ഷേ അവർ കപ്പിളായതുകൊണ്ട് അവർ ക്വയറ്റായിരുന്നു. ഇവർ ഭയങ്കര ഒച്ചയെടുക്കുമായിരുന്നു ഇവന്മാർ.
Are you scared?
ഇത് കണ്ടോ, ആ വ്യൂ കണ്ടോ, ഫ്ലവറൊക്കെ ഇങ്ങനെ പ്ലാന്റ് ചെയ്തേക്കുന്ന ഇങ്ങനെ ഓരോ ഡിസൈൻ ഞാൻ പറഞ്ഞില്ലേ മുമ്പേ, അതിൻ്റെ നല്ല ഫോട്ടോ ഞാൻ മേളിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അത് കാണിക്കാം കേട്ടോ.
Whole city.
നല്ല രസമായിരുന്നു കാണാൻ. നല്ല സിറ്റി മൊത്തം കാണാം ഇങ്ങനെ, ആ കാൻബറ സിറ്റി മൊത്തം ഇങ്ങനെ കാണാൻ പറ്റും മേളിൽ നിന്ന് കയറി കഴിയുമ്പം. എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ ഇവന്മാർക്കൊരു പേടിയില്ലായിരുന്നു കേട്ടോ. ഇവന്മാർ എണീറ്റ് നിൽക്കാനൊക്കെ ഇൻട്രസ്റ്റായിട്ട് നിൽപ്പുണ്ടായിരുന്നു. കണ്ടോ, നല്ല ഡിസൈൻ കണ്ടോ, അതിൻ്റെ ഡിസൈൻ. ഇത് കുറച്ചൊരു ഏരിയ മൊത്തം ഉണ്ട് ഇങ്ങനെ ഈ ഫ്ലവർ വെച്ചേക്കുന്നത് കണ്ടോ. ഇതൊരു സൈഡ്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് വേറെ ഡിസൈൻ വെച്ചാൽ നമ്മൾ ആ കവർ ചെയ്ത് നടന്നു വന്ന എല്ലാ ഭാഗങ്ങളും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. സ്റ്റോൾസൊക്കെ ഉള്ള ഭാഗം ഇത്. അത് പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ചുകൂടെ ഭാഗങ്ങളുണ്ട്. നല്ല നല്ല വ്യൂ ആണ് കാണാൻ കേട്ടോ.
They're nearly broke. Look how high we are.
ഇത് ഏറ്റവും മേളിലെത്തി കഴിയുമ്പോഴുള്ള വ്യൂ ആണ്.
Very top now goes down. Last time when I was Mommy, last time when I was when I went on the Ferris wheel, I was very proud of myself. I was
ഇവൻ ഈ ഏറ്റവും മേളിൽ കയറിയതിൽ ഭയങ്കര പ്രൗഡാണെന്നാണ് കേട്ടോ പറയുന്നത്.
We live for another day. We live for another day. I'm gonna give my shoes
പപ്പേനെ താഴെ നിൽക്കുന്ന പപ്പേനെ കൈപൊക്കി കാണിക്കുന്നുണ്ട് അവിടെ നിന്ന്.
I see him!
No, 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 no. Don't.
ഇതുണ്ടോ, ഇതാണ് മോളിൽ നിന്നുള്ള വ്യൂ. നല്ല ഇത് ഞങ്ങളകത്ത് വെച്ച് എടുത്തേക്കുന്ന പിക്ചറാണ് അതിനകത്തുനിന്ന് കേട്ടോ. ഇതിപ്പം നമുക്ക് പകലുള്ള കാഴ്ചകൾ. ഇനി ഇത് സെയിം രാത്രിയുണ്ട്. ഇതിന് നൈറ്റ് ഫെസ്റ്റ് എന്ന് പറയും. രാത്രി ഇവർ ഇതിന് ഈ ഫ്ലവറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇവർ ലൈറ്റ് ഇട്ടിട്ടുണ്ടേ. എന്നിട്ടത് രാത്രി പോയി കഴിയുമ്പോഴേക്കും അതിലും ഭംഗിയാണ്. രാത്രി പോയപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് പിക്ചേഴ്സ് ഇത് കണ്ടോ, നോക്കിയേ, ഇങ്ങനെ നല്ല രസമല്ലേ കാണാൻ. പിന്നെ ലൈറ്റൊക്കെ വെച്ച് കഴിയുമ്പോൾ ഈ ഫ്ലവറും കൂടെ ഒന്ന് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാണ്. ജെയിൻറ്റ് വീലിലൊക്കെ നല്ല അവർ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് മേളിൽ നിന്നുള്ള വ്യൂ കണ്ടോ, നല്ല ഭംഗിയാണ്. എല്ലാവർക്കും നല്ലൊരു എൻ്റർടൈൻമെൻറ്റും കാണാനും നല്ല രസമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.